രാജ്യത്ത് ശക്തമായ നിലയിലേക്ക് ഉയർന്നതോടെ കോൺഗ്രസിൽ പഴയതുപോലെ അച്ചടക്ക ലംഘനം വച്ചു പൊറുപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ട് ചെയ്തവർക്കെതിരെ കർശനമായ നടപടിയുണ്ടാകുമെന്നും പാർട്ടിയെ ചതിച്ചവരെ പാഠം പഠിപ്പിക്കുമെന്നും PCC അധ്യക്ഷൻ നാനാ പട്ടോലെ അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മഹാരാഷ്ട്രയിലെ 10ഓളം കോൺഗ്രസ് MLA-മാർ കൂടി രംഗത്തെത്തുകയും ചെയ്തതോടെ കാര്യത്തിന് ഗൗരവം കൂടി. ക്രോസ് വോട്ട് ചെയ്തവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും അല്ലാത്ത പക്ഷം പാർട്ടിയെ അനുസരിച്ച് വോട്ട് ചെയ്തവരെ വരെ സംശയിക്കുമെന്നും ഈ MLA-മാർ വ്യക്തമാക്കുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് AICCക്ക് MLA-മാർ കത്ത് നൽകിയിരിക്കുകയാണ്. ഈ മാസം 12-ാം തീയതി നടന്ന മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ 7ഓളം കോൺഗ്രസ് MLA-മാരാണ് ക്രോസ് വോട്ട് ചെയ്തത്. 37 വോട്ടുകളിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രജ്ഞ സതവിന് 30 വോട്ടുകളാണ് ഉറപ്പിച്ചിരുന്നത്. ശേഷിക്കുന്ന 7 വോട്ടുകൾ സഖ്യകക്ഷിയായ ഉദ്ധവ് ശിവസേനയുടെ സ്ഥാനാർത്ഥി മിലിന്ദ് നർവേക്കറിനാണ് നൽകാൻ തീരുമാനിച്ചതെന്നും പാർട്ടി അറിയിച്ചിരുന്നു. എന്നാൽ പ്രജ്ഞ സതവിന് 25ഉം നർവേക്കറിന് 22 വോട്ടുകളുമാണ് ലഭിച്ചത്. അതായത് 7 കോൺഗ്രസ് MLA-മാരെങ്കിലും ക്രോസ് വോട്ട് ചെയ്തു എന്നാണ് വ്യക്തമാകുന്നത്. തങ്ങൾ പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. എന്നാൽ ചില MLA-മാരുടെ ക്രോസ് വോട്ട് കാരണം തങ്ങളെപ്പോലും സംശയത്തിൽ നിർത്തുകയാണ് എന്നാണ് ഒറിജിനൽ MLA-മാർ പറയുന്നത്. നമ്മൾ എന്തിനീ ഈ അപമാനം സഹിക്കണമെന്നും ക്രോസ് വോട്ട് ചെയ്ത MLA-മാരുടെ പേരുകൾ പാർട്ടിക്കറിയാമെങ്കിൽ അവർക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നും AICCക്ക് അയച്ച കത്തിൽ യഥാർത്ഥ MLA-മാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതോടെ പാർട്ടി നേതൃത്വത്തിന് നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല എന്ന സ്ഥിതിയായി മാറിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അതിശക്തമായ അച്ചടക്കം കൊണ്ടുവരണമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെയും തീരുമാനം. ഇല്ലെങ്കിൽ എതിരാളികൾ പാർട്ടിക്കെതിരെ ഈ ക്രോസ് വോട്ട് വിഷയം ഉപയോഗിക്കുമെന്നും MLA-മാർ പറയുന്നുണ്ട്. ചില MLA-മാർ ക്രോസ് വോട്ട് ചെയ്തത് പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിച്ചുവെന്നും അത് ചെയ്തത് ആരൊക്കെയാണ് എന്നും പാർട്ടിയെ ധിക്കരിച്ചത് ആരെന്നും പുറത്തു വിടാത്ത അത് കാരണം എല്ലാവരെയും സംശയത്തോടെ നോക്കുന്നത് ശരിയല്ലെന്നും MLA-മാർ ചൂണ്ടിക്കാട്ടുന്നു. സാഹചര്യം അങ്ങനെ തന്നെ തുടരുകയും നടപടിയെടുക്കാതിരിക്കുകയും ചെയ്താൽ എതിരാളികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ആയുധമാക്കും. ഇത് തിരിച്ചടിയാകും. അതിനാൽ അടിയന്തര നടപടി ആവശ്യമാണ് എന്നാണ് മറ്റുള്ള MLA-മാരെല്ലാം ചേർന്ന് ആവശ്യപ്പെട്ടത്. 6 മുതൽ 7 വരെ MLA-മാർ ക്രോസ് വോട്ട് ചെയ്തതായാണ് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നത്. ഭരണകക്ഷിയായ മഹായുതി സഖ്യം 9 സീറ്റുകൾ നേടിയപ്പോൾ പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡി സഖ്യം 2 സീറ്റുകൾ നേടി. ചെറു പാർട്ടികളിൽ നിന്നും ഭരണമുന്നണിയിൽ നിന്ന് പോലും വോട്ടുകൾ പ്രതീക്ഷിച്ചാണ് ഇന്ത്യ സഖ്യം 3 സ്ഥാനാർത്ഥികളെ നിർത്തിയത്. എന്നാൽ സ്വന്തം പാളയത്തിലെ MLA-മാർ തന്നെ തിരിഞ്ഞത് സഖ്യത്തിന് തന്നെ ക്ഷീണമായി മാറിയിട്ടുണ്ട്. ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ ക്ഷീണം തീർക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. അതിന്റെ ഭാഗമായാണ് ശക്തമായ നടപടി തന്നെ ആവശ്യപ്പെടുന്നത്. അതേസമയം വോട്ടെണ്ണൽ സമയത്ത് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ MLA-മാരാണ് ഈ നിർദ്ദേശം പാലിക്കാത്തത് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. എന്നാൽ പാർട്ടിയെ ചതിച്ചവരെ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് ഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനോ പട്ടോലെ വ്യക്തമാക്കിയത് പാർട്ടിക്ക് കരുത്തു പകരുകയാണ്. അധ്യക്ഷന്റെ ഈ വാക്കുകൾ കേട്ടതോടെയാണ് നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥ MLA-മാർ തന്നെ രംഗത്തെത്തിയത്. ഏതായാലും ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വരുമെന്ന് ഏകദേശം ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ സൂചന നൽകിക്കഴിഞ്ഞു. അപ്പോൾ ഒരു വിഭാഗീയതയും അച്ചടക്ക ലംഘനവും വെച്ചുപൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെയും തീരുമാനം.